Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് തിരുവോണമാണ്. രാവിലെ എണീറ്റ് നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സദ്യ ഒരുക്കണം, അതൊക്കെയാണ്. ഇതാണ് ഇന്നത്തെ ഓണക്കോടി കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ സാരിക്കാണ് ഉടുക്കാറ്. അപ്പോൾ നമ്മൾ ഉത്രാട ദിവസം സാരിയൊക്കെ ഉടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഇതേപോലെ ചുരിദാറും ക്യാഷ്വൽ വെയറായിട്ടാണ് തിരുവോണം കേട്ടോ.
ഞാനും അമ്മയും കൂടെയാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. അവിടെ നല്ല വലിയ അടിപൊളി മാവേലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ പൂ വാങ്ങാൻ നിന്നപ്പോൾ ആ ചേട്ടൻ ഒരു ലോഡ് പൂവ് കവറിൽ വാരിക്കോരി ഇട്ടു തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയിട്ടോ.
ഞങ്ങളത് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് പൂ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് നീരാക്കാനുണ്ട്, പിന്നെ ഇതൊക്കെ ഇടാനുണ്ട്, അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്ക് പൂവിട്ടിട്ട് കാണാം.
അങ്ങനെ നമ്മളിതാ പൂക്കളൊക്കെ കൊട്ടിയിട്ട് നേരെ പൂവിടാനായിട്ട് തുടങ്ങി കേട്ടോ. അനിയത്തിമാർ രണ്ടാളും ഓടി വന്നിട്ട് പൂവൊക്കെ പറിച്ച് തരാൻ, അതേപോലെ പൂവൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തരാനൊക്കെ ആയിട്ട് നിന്നു. പിന്നെ ഞാനും പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതാ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ നമ്മളിടാൻ തുടങ്ങുമ്പോഴത്തേനും. അങ്ങനെ ഇതാ പൂവൊക്കെ ഡിസൈനൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ച് പൂക്കളൊക്കെ ഇടാൻ തുടങ്ങി. അവസാനം ഇതാ ഒരു വിധത്തിൽ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ വന്നപ്പോൾ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിളക്ക് വെക്കും കേട്ടോ. അപ്പം നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ പൂക്കളം സെറ്റാക്കി.
ഹലോ ഗായ്സ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണക്കോടി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഓണക്കോടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇനി നമുക്ക് നേരെ സദ്യ ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അടുക്കളയിൽ കുറച്ച് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഓണക്കോടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, മറക്കരുത് ഗൈസ്. അപ്പോൾ അമ്മയാണ് കേട്ടോ. അമ്മ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ തന്നെയാണ് നമ്മൾ സദ്യയൊക്കെ ഒരുക്കാൻ പോണത് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി വിശേഷം അടുക്കളയിൽ പോയിട്ട്. എന്തായി പരിപാടി?
കുറച്ച് വെച്ചാൽ പോരെ പായസം.
അമ്പലത്തിൽ പോയിട്ട് വരാൻ കുറച്ച് വൈകിയതുകൊണ്ട് നമ്മൾ ചോറൊക്കെ വന്നിട്ടാണ് വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഗ്യാസിലും അതേപോലെ അടുപ്പിലും ആയിട്ടൊക്കെയാണ് മാറി മാറി ചോറ് കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് കഴിഞ്ഞാൽ വേഗം ആവുമെന്ന് ഞങ്ങൾക്ക് അറിയാം കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിതാ വേഗം എല്ലാവരും ഓരോരോ പണി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഓരോ തമാശയും പിന്നെ ഞങ്ങൾ ഓരോ ഗോസിപ്പൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ. പിന്നെ ദാ എന്നോട് പറഞ്ഞു കഴുകിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളാണ് ഞാൻ കഴുകാൻ പോണത്. അങ്ങനെ അതൊക്കെ കഴുകിയിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി ഗൈസ്. കറണ്ട് പോയപ്പോൾ നമ്മളാകെ ടെൻഷനായി. കാരണം നമുക്ക് സാമ്പാർ അതേപോലെ അവിയൽ മസാലയ്ക്കൊക്കെ നമുക്ക് അരയ്ക്കാനായിട്ടുണ്ട്. പക്ഷേ വേഗം തന്നെ കറണ്ട് വന്നു കേട്ടോ.
അല്ലെങ്കിൽ പയറ് പൊട്ടിക്കുന്ന.
അങ്ങനെ എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് ഏകദേശം എല്ലാം ആയിട്ടോ. പായസം മാത്രമേ ഉള്ളൂ ഇനി വെക്കാനായിട്ട്. അപ്പോൾ ദാ അതും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പം നമ്മുടെ സദ്യയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അവിയൽ, ഇത് സ്റ്റ്യൂ ആണ്, ഇത് മസാലക്കറിയാണ്, ഇത് കാളനാണ്, ഇത് ഇഞ്ചിപ്പൊളി, ഇത് ക്യാബേജ് ഉപ്പേരി, പിന്നെ ഇത് കൂട്ടുകറി, പിന്നെ ഒരു പയർ തോരനും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പച്ചടിയാണ്, ബീട്രൂട്ട് പച്ചടി. നമ്മുടെ ചെറുപയർ പായസമാണ് കേട്ടോ.
പിന്നെ നമ്മൾ അടപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഫോട്ടോസും വീഡിയോസും എടുക്കാനാണ് കേട്ടോ. എന്തെങ്കിലും വിശേഷ ദിവസം ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, എല്ലാവരും കൂടെ ഫോട്ടോസ് എടുക്കാറുണ്ട്, അതേപോലെ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. പിന്നെ കല്യാണത്തിനൊക്കെ റെഡി ആവണമെന്നുണ്ടെങ്കിലും ഗ്രൂപ്പ് ഫോട്ടോ മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അച്ഛൻ കുറച്ച് തമാശയൊക്കെ പറഞ്ഞു, അങ്ങനെ പോസ്റ്റ് ചെയ്യും ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ അച്ഛനും ട്രോളാണ്, അതാണ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ.
വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാൻ പറഞ്ഞ.
പിന്നെ നമ്മളെല്ലാവരും തറയിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. അതേപോലെ കറികളും ചോറും എല്ലാം എടുത്തുകൊണ്ട് വെച്ചിട്ട് നമ്മളെല്ലാവരും വിളമ്പി ആവശ്യത്തിന് കഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ സമയമെടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഗായ്സ്, അന്നത്തെ ഓണം ഓവറായി. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിച്ചു, മാവേലിയൊക്കെ ഇട്ടു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇനി ഞങ്ങൾ സമയം മൂന്ന് മണിയായി. ഇനി പോയിട്ട് ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗായ്സ്. അപ്പോൾ ഞങ്ങളുടെയും ഞങ്ങളുടെ ഫാമിലിയുടെയും വക എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.